Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Government Girls Higher Secondary School mixed സ്കൂളാക്കുന്നതിന് സർക്കാർ അനുമതി നൽകി ഉത്തരവായി. 2025-26 വർഷത്തിൽ ആൺകുട്ടികൾക്കും പ്രവേശനം ലഭിക്കും. മഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാനാധ്യാപകൻ കഴിഞ്ഞ മെയ് 13-ന് സർക്കാരിന് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് മിക്സ്ഡ് സ്കൂളാക്കുന്നതിന് സർക്കാർ അനുമതി നൽകി ഉത്തരവിറക്കിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗവും സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിരുന്നു. school തുടർച്ചയായ 2 വർഷമായി ഡിവിഷൻ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. വിദ്യാലയം മിക്സ്ഡ് സ്കൂളാക്കി മാറ്റുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. KER വ്യവസ്ഥകൾ പ്രകാരം സ്കൂളിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാണ്. ക്ലാസ് മുറികൾ, ഫർണിച്ചർ, കുടിവെള്ളം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശുചിമുറികൾ, ആവശ്യമായ കളിസ്ഥലം എന്നിവ ഒരുക്കിയിട്ടുണ്ടെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു.
മഞ്ചേരി നഗരസഭയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൽ സമർപ്പിച്ച മിക്സഡ് school എന്ന് പറയുന്ന പ്രപ്പോസൽ അംഗീകരിച്ച് ഉത്തരവായി വന്നിരിക്കുന്നു. 2025-26 അക്കാദമിക വർഷം മുതൽ ഈ സ്കൂളിലെ മറ്റ് വിഭാഗങ്ങളിലും ആൺകുട്ടികളെ പ്രവേശിപ്പിക്കാം എന്നുള്ളതാണ് ഉത്തരവ്. ആയതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. 2024-25 അധ്യയന വർഷം ആൺകുട്ടികളെ അഡ്മിഷൻ കൊടുത്തുകൊണ്ട് school പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്നുള്ള കാര്യം ആണ് അറിയിക്കാനുള്ളത്.
സ്കൂളിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ 2 ഗവൺമെന്റ് സ്കൂളും ഒരു എയ്ഡഡ് സ്കൂളുമാണുള്ളത്. school മിക്സ്ഡ് സ്കൂളാക്കി മാറ്റുകയാണെങ്കിൽ തൊട്ടടുത്ത വിദ്യാലയങ്ങളിലെ പ്രവേശനത്തെ ബാധിക്കുകയില്ലെന്നും സൂചിപ്പിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് മിക്സ്ഡാക്കി ആൺകുട്ടികൾക്കും പ്രവേശനം നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. News bureau, Manjeri.